പാലായിലെ പ്രമുഖ വസ്ത്രവ്യാപാരശാലയായ ഫാന്റസി പാർക്ക് ഓണത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം നടന്നു. ഒന്നാം സമ്മാനമായ മാരുതി സെലോറിയ കാർ പാലാ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ വിജയികൾക്ക് കൈമാറി.
മത്സരരംഗത്ത് ഞാൻ വളരെ പ്രധാനമായിട്ട് കാണുന്നതാണ് ഇങ്ങനൊരു വലിയ സമ്മാനത്തോടു കൂടിയുള്ള ഒരു ആ, മത്സരം. പ്രത്യേകിച്ച് ഫാന്റസി പാർക്ക് വർഷങ്ങളായിട്ട് ഇവിടെ തുടങ്ങിയ ഓരോ വർഷവും പുതിയ പുതിയ മത്സരങ്ങൾ അവിടെ ഏർപ്പെടുത്തുന്നുണ്ട്. അവിടുത്തെ എല്ലാം നറുക്കിട്ട് എല്ലാവർക്കും സമ്മാനങ്ങൾ ലഭിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ. ഇവിടെ ഇന്ന് ഈ നറുക്കെടുപ്പിൽ വിജയിച്ച വ്യക്തിയെ ഞാൻ ബഹുമാനിക്കുന്നു.
പാലാ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ Savio Kavukattu, Baiju Kollamparambil, ward councillor Biji Jojo, Pioneer Club president Suraj Thamasa, Fantasy Park managing director Jinu Fantasy തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. മെഗാ സമ്മാനം കൂടാതെയുള്ള നൂറിൽ പരം സമ്മാനങ്ങളും വിതരണം ചെയ്തു.